ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം പറയാം. നേരത്തെ നമ്മുടെ ഈ റോഡിലൊക്കെ ചെറിയ ചെറിയ ഹമ്പുകളുണ്ടായിരുന്നു. ഇപ്പം നമ്മളെ ഈ തീരദേശ റോഡുകളൊക്കെ ഫുള്ള് ഒരു ഹമ്പ് പോലും ഇല്ലാതെ ഹമ്പൊക്കെ എല്ലാം എടുത്തു കളഞ്ഞ് ഈ ഫുള്ള്, അതായത് ഒരു മണൽ പോലും ഇപ്പം ഇല്ലാത്ത അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. അതുകൊണ്ട് വണ്ടി ഒന്നും ഒരു ചവിട്ടൊക്കെ ഇല്ല, വെച്ചങ്ങ് കത്തിക്കുകയാണ്. ഇപ്പം ഇറങ്ങുന്ന ടൂ വീലർ വാഹനങ്ങളെന്ന് വെച്ചാൽ പഴയ മോഡലൊന്നും അല്ല, എല്ലാം കൈ വെച്ചാൽ മതി, പവറിലങ്ങ് നിൽക്കുകയാണ്. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപകടം കൂടണമല്ലാതെ കുറയില്ല. അതിനൊരു നിയന്ത്രണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലെങ്കിൽ
തിരുവനന്തപുരം പുതുക്കുറിശ്ശിയിൽ കഴിഞ്ഞ ദിവസം രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. രണ്ട് ജീവനുകൾ പൊലിയുന്ന ഒരു അപകടമാണ് ഉണ്ടായത്. ഈ ഒരു റോഡിലാണ് അപകടം സംഭവിച്ചത്. അതായത് നവാസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനവുമായി വളയുകയായിരുന്നു. അപ്പോൾ രാഹുൽ എന്ന വ്യക്തി അമിത വേഗതയിലെത്തി ഈ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയാണ് രണ്ടുപേരുടെയും ജീവൻ പൊലിയുന്ന രീതിയിൽ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഉറ്റവരൊക്കെ ആ വേദനയിലാണ് ആയിരിക്കുന്നത്. നവാസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം അടുത്ത മാസം നടക്കാനിരിക്കുകയായിരുന്നു. രാഹുലിനെ സംബന്ധിച്ച് ഏക മകനായിരുന്നു. അപ്പോൾ വളരെ വേദനയിലാണ് ആ കുടുംബമായിരിക്കുന്നത്. ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട് ഉറ്റവരൊക്കെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണം.
ഈ നവാസിൻ്റെ വീടെന്ന് പറയുന്നത് അവിടെ ഒരു YMA വായനശാല ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നടപാതയുണ്ട്. ആ അങ്ങോട്ട് കയറാൻ വേണ്ടി തിരിഞ്ഞ മട്ടമാണ് ഈ വണ്ടി നല്ല സ്പീഡിൽ വന്നിടിച്ച് നവാസിനെ തെറിപ്പിക്കുന്നു. ഈ വണ്ടിയുടെ ബൈക്കിൽ വന്ന രാഹുലും മറ്റൊരു സ്ഥലത്തേക്ക് മാറി പിന്നെ തെറിച്ച് വീഴുന്നു. അതാണ് സംഭവിച്ചത്. എന്നിട്ട് രണ്ടുപേരെയും ഉടൻ തന്നെ, അവിടെ എന്ന് വെച്ചാൽ വണ്ടി കിട്ടാത്തൊരു താമസിച്ച് പെട്ടെന്ന് തൊട്ടടുത്തുള്ള സ്ഥലത്തു നിന്നൊരു സ്വകാര്യ ആംബുലൻസ് വിളിച്ച് വരുത്തിച്ച് രണ്ടുപേരെ ഒരു ആംബുലൻസ് തന്നെ കയറ്റി ഏതാണ്ടൊരു 3:10 ആയപ്പോഴത്തേക്ക് രണ്ടുപേരും മരിച്ചായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ അപകടം നടന്നത് പകലായിരുന്നു.
പകല് 3 മണിക്ക്. സ്ഥിരം നവാസും വൈഫും കൂടെ ആയിട്ട് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് കട തുറക്കും. ഇതേപോലെ വൈകുന്നേരം 3 മണിയാകുമ്പോൾ അടയ്ക്കും. അടച്ചിട്ട് വരുന്ന മദ്യമാണ്. മകളുടെ കല്യാണം നവംബർ 2-ാം തീയതിയാണ് വെച്ചിരുന്നത്. അപ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
എന്ത് ജോലിയായിരുന്നു നവാസ്?
പുള്ളിക്ക് ഇത് തന്നെ നേരത്തെ ഗൾഫിൽ പോയി വലിയ നേട്ടമൊന്നുമില്ല. അവിടെ നിന്ന് കടന്ന് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇവിടെ വന്ന് ഇപ്പോൾ ഈ ഒരു ചെറിയൊരു കടയിട്ട് പിന്നെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്, പുള്ളി മരണപ്പെടുകയും ചെയ്തത്. എന്നാൽ നല്ല 2 മക്കളുണ്ട് പഠിക്കുന്ന, അതായത് മൊത്തം 3 മക്കൾ, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. 2 മക്കൾ, ഒന്നെങ്ങണ്ട് +2-ന് പഠിക്കുന്നു, ഒന്ന് ടീച്ചറിനെങ്ങണ്ട് പഠിച്ച് പാസ്സായി നിൽക്കുകയാണ്, മറ്റേ പയ്യൻ +1-നെങ്ങണ്ട് പഠിക്കുകയാണ്. 3 പിള്ളേരാണ്.
അപ്പോൾ ഈ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു.
തനിയായിരുന്നു. അതിനകത്ത് വേറെ തർക്കമൊന്നുമില്ല, വേറെ വരുമാനമില്ല. കാര്യം അമ്മ എന്ന് പറയുന്ന വീട്ടിലെ വീടുമായിട്ട് ഇങ്ങനെ പിള്ളേരെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നതാണ്. അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല.
അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആക്സിഡൻ്റ് ആണല്ലോ, പിന്നെ അതിനകത്ത് വേറെ ഒന്നുമില്ല. ഇനി റിപ്പോർട്ടിന് 2-3 ദിവസം കഴിഞ്ഞല്ലേ കിട്ടുള്ളൂ, ഒരാഴ്ച പിടിക്കും.
അപ്പോൾ മരണ കാരണമായത് ശരിക്കും മുറിവ് എവിടെയായിരുന്നു?
തലയ്ക്കാണ് നവാസിൻ്റെ തല പൊട്ടി, ഇവിടെ പൊട്ടി, ബാക്ക് അടിച്ച് പൊട്ടി. ഇന്നിപ്പം നമ്മൾ മോർച്ചറി നിറക്കിയ സമയത്ത് തലയിൽ നിന്ന് നല്ല ബ്ലഡ് വന്നു ബാക്കിൽ നിന്ന്.
രാഹുലിന്
രാഹുലിനും അതേപോലെ തന്നെ തലയടിച്ച് ഇവിടെ ഇങ്ങനെ പൊട്ടി, മൂക്കിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അമിത വേഗതയിലായിരുന്നു എത്തിയത്.
രാഹുൽ നല്ല അമിത വേഗയിലായിരുന്നു. നവാസ് എന്ന് പറഞ്ഞാൽ തിരിയാൻ വേണ്ടി, അതായത് വീട്ടിലോട്ട് കയറി പോകാൻ വേണ്ടി വളച്ച് വെച്ചിട്ട് നിന്ന മട്ടമാണ്. അങ്ങനെ എടുക്കാനും കൊണ്ടുവന്ന് അങ്ങിടിച്ച്. ഈ രാഹുലിൻ്റെ വരവ് നവാസ് കണ്ട പോലും ഇല്ല. യഥാർത്ഥത്തിൽ സെക്കൻഡ് കൊണ്ടാണ് വന്ന് ഇടിച്ച് കളഞ്ഞത്.
ഈ പ്രദേശത്ത് ഇത്തരത്തിൽ അപകടങ്ങളൊക്കെ കൂടുതൽ
നിരന്തരം. ഇന്നും രാവിലെ ഒരാളിന് ആക്സിഡന്റ് ഉണ്ടായി. ഒരു മത്സ്യത്തൊഴിലാളി, മത്സ്യ കച്ചവടക്കാരൻ മത്സ്യം എടുത്തുകൊണ്ട് വന്ന് തൊട്ടപ്പുറത്ത് വേറെ കാറുമായിട്ട് കൂട്ടിയിടിച്ച് പിന്നെ പുള്ളിയുടെ കാലിൻ്റെ എല്ല് പൊട്ടി ഇപ്പം മെഡിക്കൽ കോളേജിലുണ്ട്.
പോണാ ടാറ്റ. ഉമ്മ, ഉമ്മ, ഉമ്മ.